അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾക്ക് മുൻഗണന നൽകി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ജോസി ജോളി വട്ടക്കുഴി അവതരിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ റോഡുകളുടെ നിർമ്മാണം, പുനരുദ്ധാരണം, നാടൻ കലകളെയും വിനോദങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി വജ്ര ജൂബിലി ഫെലോഷിപ്പ്, കേരളോത്സവം, വായനാശീലവും സാംസ്കാരിക ഉന്നമനത്തിനുമായി നിലകൊള്ളുന്ന ലൈബ്രറികൾക്ക് സഹായങ്ങൾ, വൈദ്യുതി ലൈൻ എക്സ്റ്റൻഷൻ, കുളിക്കടവുകളുടെ നിർമ്മാണം, പുനരുദ്ധാരണം, കുടിവെള്ളം, വയോജന ക്ഷേമം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വയോജന പാർക്കുകൾ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും, കാവുകളുടെ സംരക്ഷണം മുതലായ പദ്ധതികൾക്ക് ബഡ്ജറ്റിൽ വകയിരുത്തലുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് ലഭ്യമാകുന്ന ഓരോ സാമ്പത്തിക വിഭവവും ജനനന്മ മാത്രം ലക്ഷ്യമാക്കി ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് മത, കക്ഷി, രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി എന്നും നിലകൊള്ളുന്ന നിങ്ങളേവരുടെയും സഹായ സഹകരണങ്ങൾക്ക് നന്ദി പറയാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
ബജറ്റ് സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
4 വർഷക്കാലം muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയത് എന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും സമൂഹത്തിൽ പ്രത്യേകമായി പരിഗണന നൽകേണ്ട ആളുകൾക്ക്, നമുക്കറിയാവുന്ന പോലെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പ്രവർത്തനമാണെങ്കിലും പട്ടിക വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും കൂടുതൽ ഊന്നൽ നൽകേണ്ട പാർപ്പിടം ഉൾപ്പെടെയുള്ള മേഖലയിൽ വലിയ ഇൻവെസ്റ്റ്മെന്റാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലം മാത്രം പാർപ്പിട മേഖലയിൽ 1.5 കോടിയിലധികം തുകയാണ് നമ്മൾ പാർപ്പിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചിട്ടുള്ളത്.
66,31,98,269 രൂപ വരവും 66,16,55,187 രൂപ ചിലവും 15,43,082 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി 82,71,000 രൂപയും വനിതാ ക്ഷേമത്തിനായി 33 ലക്ഷം രൂപയും ഭവന പദ്ധതിക്കായി പ്ലാൻ ഫണ്ടിൽ നിന്നും 83,79,000 രൂപയും ആരോഗ്യമേഖലയ്ക്കായി 70,80,800 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി 46,50,000 രൂപയും കാർഷിക മേഖലയ്ക്കായി 39,25,000 രൂപയും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി 19,50,000 രൂപയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ 36,18,90,000 രൂപയുടെ പ്രവൃത്തികളാണ് ഈ സാമ്പത്തിക വർഷം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ കുട്ടികളാണ് നാളെയുടെ പൗരന്മാർ എന്ന വസ്തുതയ്ക്ക് ഊന്നൽ നൽകി അംഗൻവാടികളെ ഹൈടെക് അംഗൻവാടികളാക്കുന്നതിനും വായനാശീലമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനായി ലൈബ്രറികൾക്ക് വേണ്ടി കെട്ടിടം പണിയുന്നതിന് ധനസഹായങ്ങൾ നൽകുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും ഒരു കാലത്ത് ജൈവവൈവിധ്യങ്ങളുടെ ഈറ്റില്ലമായിരുന്ന കാവുകളുടെ സംരക്ഷണത്തിനായും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദം മുൻനിർത്തി സ്കോളർഷിപ്പ്, തെറാപ്പി സെന്റർ, കലാകായിക മേള, വിനോദയാത്ര, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നീ പദ്ധതികൾക്ക് തുക നീക്കിവച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് തൊഴിൽ സംരംഭങ്ങൾ, കഫേ, ജൈവവള നിർമ്മാണ യൂണിറ്റ്, ഹെർ വർക്ക് കണക്ട് എന്നിവയ്ക്ക് തുക നീക്കിവച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ബജറ്റ് ചർച്ച നാളെ നടക്കും.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.